D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ ഏഴ് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഉദ്യോഗസ്ഥർക്കായുള്ള നിയമന ശുപാർശ തപാലിൽ അയക്കുന്നത് നിർത്തലാക്കി അടുത്ത മാസം ഒന്ന് മുതൽ ഡിജിറ്റലായി ലഭ്യമാക്കാൻ പി എസ് സി തീരുമാനിച്ചു. ശുപാർശ പി എസ് സി പോർട്ടലിൽ ഉദ്യോഗാർത്ഥിയുടെ പ്രൊഫൈലിൽ ലഭ്യമാണെന്ന വിവരം എസ് എം എസ് വഴി അറിയിക്കും. ക്യു ആർ കോഡ് സഹിതമുള്ള നിയമന ശുപാർശ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റുമായി ജോലിയിൽ പ്രവേശിക്കാം. തപാൽ വഴി അയക്കുന്ന നിയമന ശുപാർശകൾ ലഭിക്കുന്നില്ലെന്ന പരാതികൾക്ക് ഇതോടെ അവസാനമാകും. ഫോൺ നമ്പറിൽ വ്യത്യാസമുണ്ടെങ്കിൽ പുതിയ നമ്പർ ഉൾപ്പെടുത്തി പ്രൊഫൈൽ പുതുക്കാം. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബർ മുപ്പതിന് ശേഷം എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ട് ലഭ്യമാക്കില്ലെന്ന സമൂഹ മാധ്യമ സന്ദേശങ്ങൾ വ്യാജം. ഏപ്രിൽ അവസാനം റിസർവ് ബാങ്ക് പുറത്തിറക്കിയ വിജ്ഞാപനമാണ് തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചാരണം നടത്തുന്നത്. നിത്യജീവിതത്തിൽ കാര്യമായി ഉപയോഗിക്കുന്ന നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ഏപ്രിൽ ഇരുപത്തിയെട്ടിനിറക്കിയ വിജ്ഞാപനം. നിലവിൽ പല എ ടി എമ്മുകളിൽ നിന്നും നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി സെപ്റ്റംബർ മുപ്പതിന് മുൻപായി ധനസ്ഥാപനങ്ങൾ അവരുടെ എഴുപത്തിയഞ്ച് ശതമാനം എ ടി എമ്മുകളിലും അഞ്ഞൂറ് രൂപ നോട്ടിനൊപ്പം നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ നോട്ടുകളും ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടത്. സെപ്റ്റംബറിന് ശേഷം എ ടി എം വഴി നൂറ് ഇരുന്നൂറ് നോട്ട് മാത്രമേ ലഭിക്കൂ എന്നാണ് വ്യാജ പ്രചാരണം. അടുത്ത അറിയിപ്പ്, അധ്യയന വർഷത്തിലെ ആറാം പ്രവൃത്തി ദിനമായ ജൂൺ പത്തിന് ശരിയായ ആധാർ രേഖയുള്ള കുട്ടികളുടെ എണ്ണം മാത്രമേ തസ്തിക നിർണയത്തിന് പരിഗണിക്കുകയുള്ളൂവെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയതോടെ സ്കൂൾ അധികൃതരും അധ്യാപകരും ആശങ്കയിലായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് പോലും ഇതുവരെ ആധാർ ലഭിച്ചിട്ടില്ല. പ്രവേശനം ലഭിക്കാൻ ആധാർ നിർബന്ധമല്ലെങ്കിലും തസ്തിക നിർണയത്തിന് പരിഗണിക്കാൻ യു ഐ ഡി നിർബന്ധമാണ്. ഇതുമൂലം അർഹമായ തസ്തികകൾ പോലും നഷ്ടമാകുമെന്ന് അധ്യാപകർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത അറിയിപ്പ്, നാലു മാസത്തിനിടയിൽ രണ്ടാമതും കെ എസ് ഇ ബിയുടെ വൈദ്യുതി ചാർജ് വർധന. യൂണിറ്റിന് അഞ്ച് പൈസ മുതൽ ഇരുപത് പൈസ വരെയാണ് കൂട്ടിയത്. ഫിക്സഡ് ചാർജ് യൂണിറ്റിന് അഞ്ച് രൂപ മുതൽ ഇരുപത് രൂപ വരെ വർദ്ധിപ്പിച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ ചാർജ് വർധന നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിനാണ് താരിഫ് റിവിഷൻ നിലവിൽ വന്നത്. ആ ഉത്തരവിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ചാർജ് വർധനയ്ക്കും റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിരുന്നു. എങ്കിലും ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകാതെയാണ് ചാർജ് വർദ്ധിപ്പിച്ചത്. വൈദ്യുതി ഉപയോഗം ഏറ്റവും കൂടുതലുള്ള ഏപ്രിലിലാണ് പുതിയ താരിഫ് നിലവിൽ വന്നതെന്നതിനാൽ കെ എസ് ഇ ബിക്ക് ഡിസംബറിലെ താരിഫ് വർധനയേക്കാൾ ഇത് ലാഭമാണ്. രണ്ടായിരം വാട്ട്സിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വാണിജ്യ ഉപയോക്താക്കൾക്ക് നിരക്ക് കൂട്ടിയിട്ടില്ല. അതിനു താഴെയുള്ള ചെറുകിട വ്യാപാരികളുടെ വൈദ്യുതി ചാർജ് കൂട്ടി. അനാഥാലയങ്ങൾ, ആശുപത്രികൾ, സ്വയംഭരണ കോളേജുകൾ, ടെലികോം കമ്പനികൾ എന്നിവയെയും നിരക്ക് വർധനയിൽ നിന്ന് ഒഴിവാക്കി. തെരുവ് വിളക്കുകളുടെ വൈദ്യുതി ചാർജും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഈ നിരക്കാവും ബാധകമാകുക. മുൻ ഉത്തരവുള്ളതിനാൽ ഏപ്രിൽ ഒന്ന് മുതലുള്ള ചാർജ് വർധനയ്ക്ക് കെ എസ് ഇ ബി പ്രത്യേകം ഉത്തരവിറക്കിയില്ല, അറിയിപ്പും നൽകിയില്ല. ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ ക്രമീകരണം വരുത്തുകയായിരുന്നു. ദ്വൈമാസ ബില്ലുള്ളവർക്ക് ഈ മാസം ലഭിക്കുന്ന ബില്ലിൽ ചാർജ് വർധന ബാധകമാകും. പ്രതിമാസ ബിൽ ലഭിക്കുന്നവർക്ക് കഴിഞ്ഞ മാസം മുതൽ തന്നെ പുതിയ നിരക്ക് നിലവിൽ വന്നു.
അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തെ kshema pension Nilambur ഉപതിരഞ്ഞെടുപ്പിന് മുൻപ് വിതരണം ചെയ്യാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചകളിൽ നൽകാറുള്ള പെൻഷൻ ഇത്തവണ തിരഞ്ഞെടുപ്പിന് മുൻപ് അക്കൗണ്ടുകളിൽ എത്തിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുന്നോടിയായി പണം വിതരണം ചെയ്യാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി തേടേണ്ടി വരും. പൊതുചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിക്കുന്നതിന് തടസ്സങ്ങളുണ്ട്. അതിനാലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടുന്നത്. കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ഇത്തവണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെൻഷൻ തുക ഉപയോക്താക്കൾക്ക് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തും. എന്തായാലും ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി പെൻഷൻ തുക വിതരണം ഉണ്ടാകുന്നത് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.